സത്യസന്ധമായി പറഞ്ഞാൽ മത്സരം നടക്കുന്നത് ശശി തരൂരും രാജീവ് ചന്ദ്രശേഖറും തമ്മിലാണ്. TN Prathapan candidate ആയിരുന്നെങ്കിൽ നിശ്ചയമായും പരാജയപ്പെടുമായിരുന്നു. കോൺഗ്രസ് തൃശ്ശൂരിൽ അതിശക്തമായ ഗ്രൂപ്പുള്ള മണ്ഡലമാണ്. സുരേഷ് ഗോപി ആദ്യം ഉണ്ടായിരുന്ന മതിപ്പ് കുറച്ചിട്ടുണ്ടോ എന്നെനിക്കൊരു സംശയമുണ്ട്. വടകരയിലെ ഒരാൾ MLAയും ഒരാൾ MP ആയിട്ട് വരും. അത് ആരെന്നുള്ളത് നമുക്ക് വോട്ടെണ്ണുമ്പോഴേ അറിയാൻ പറ്റും. പത്തനംതിട്ട UDFിനേക്കാൾ ശക്തമായ പ്രവർത്തനം, തെരഞ്ഞെടുപ്പ് പ്രവർത്തനം നടത്തുന്നത് LDF ആണ്. BJPയെ സംബന്ധിച്ച് BJPക്ക് കേരളത്തിൽ എടുത്തു കാണിക്കാവുന്ന ഏറ്റവും പിന്നെ ജനപ്രിയ വനിതാ നേതാവ് ശോഭാ സുരേന്ദ്രനാണെന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. കേരളത്തിലിപ്പോൾ ഒരു ത്രികോണ മത്സരങ്ങൾ എന്ന നിലയിൽ പൊതുവെ കരുതപ്പെടുന്ന മണ്ഡലങ്ങൾ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ തിരുവനന്തപുരം ആണ് ഒന്നാമത് ഏറ്റവും ശക്തമായ മത്സരം നടക്കുന്നത്. യാതൊരു സംശയവുമില്ല. പിന്നെ രാജീവ് ചന്ദ്രശേഖരൻ BJPയുടെ കാൻഡിഡേറ്റായി വന്നതോടുകൂടി അതിശക്തമായ മത്സരം ശശി തരൂരിന് നൽകുന്നുണ്ട് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. മൂന്നാമത് ഉള്ള കാൻഡിഡേറ്റ് എന്ന് പറയുന്നത് കേരളത്തിലെ ഏറ്റവും മിസ്റ്റർ ക്ലീനാന്ന് പറയാവുന്ന വ്യക്തി, രാഷ്ട്രീയ വ്യക്തിത്വങ്ങളിൽ ഒരാളാണ് പന്ന്യൻ രവീന്ദ്രൻ. പക്ഷേ ആ ഒരു പരിഗണന അവിടെ കിട്ടണമെന്നില്ല. കാരണം തിരുവനന്തപുരത്തെ വോട്ടർമാർ പല രീതിയിൽ വ്യക്തിയുടെ പ്രാഗൽഭ്യവും മറ്റു കാര്യങ്ങളും നോക്കുന്ന ഒരു മണ്ഡലമാണ്. പിന്നെ വേറൊന്നുള്ളത്, അവിടെ തിരുവനന്തപുരത്തിൻ്റെ ഒരു പ്രശ്നമില്ല, അവിടെ ഈ ലാറ്റിൻ ക്രിസ്ത്യൻസിന് വലിയ സ്വാധീനമുള്ള ഒരു മണ്ഡലമാണ്. ലാറ്റിൻ പിന്നെ വിഭാഗം MP മാരെ പിന്നെ പാർട്ടികൾ പരിഗണിച്ച് വിട്ടിട്ടുണ്ട്. അപ്പോൾ ലാറ്റിൻ വിഭാഗവും നായർ വിഭാഗവും അവിടെ വളരെ നിർണായകമായൊരു സ്വാധീനം തിരുവനന്തപുരത്തുണ്ട്. സത്യസന്ധമായി പറഞ്ഞാൽ മത്സരം നടക്കുന്നത് ശശി തരൂരും രാജീവ് ചന്ദ്രശേഖറും തമ്മിലാണ്. ശശി തരൂരിനെ സംബന്ധിച്ചിടത്തോളം ഉള്ള ഒരു ഇതെന്ന് പറഞ്ഞാൽ, അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ, ഇത്രയും വർഷം കൊണ്ടുള്ള അവിടുത്തെ ഒരു മണ്ഡലത്തിൻ്റെ പരിചയം, വോട്ടർമാരുമായിട്ടുള്ള അല്ലെങ്കിൽ ആ പ്രാദേശികമായിട്ടുള്ള പരിചയം. പുള്ളി ഒരിക്കലും ജയിച്ചിട്ടുള്ളത് അവിടുത്തെ കോൺഗ്രസിൻ്റെ സംഘടനാ മെഷീനറി ഉപയോഗിച്ചല്ല. പുള്ളിക്ക് സ്വന്തമായി പുള്ളിയുടെ പിന്നെ പ്രവർത്തന ശൈലിയുണ്ട്, പ്രവർത്തന സംവിധാനമുണ്ട്. അതുപയോഗിച്ച് തന്നെയാണ് പുള്ളി പിന്നെ ഓരോ തെരഞ്ഞെടുപ്പിലും, പല തെരഞ്ഞെടുപ്പിലും പുള്ളി കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിൽ വരുമ്പോൾ കോൺഗ്രസിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട പല ആളുകളും പുള്ളിക്കെതിരെ അവിടെ പുള്ളിയെ പരാജയപ്പെടുത്താൻ ശ്രമിച്ച സന്ദർഭങ്ങളുണ്ട്. പക്ഷേ അതൊന്നും അദ്ദേഹം മൈൻഡ് ചെയ്യുന്നില്ല. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ കോൺഗ്രസിൻ്റെ പിന്നെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിച്ചു, വർക്കിംഗ് കമ്മിറ്റിയിലെത്തി.
ഈ തെരഞ്ഞെടുപ്പ് ജയിക്കേണ്ടത് കേരളത്തിലെ ഏറ്റവും അത്യാവശ്യമായ ഒരു 2-3 പേരിലൊരാളാണ് ദേശീയ രാഷ്ട്രീയത്തിൽ. അതുകൊണ്ട് തന്നെ ശശി തരൂർ പുള്ളി ജയിച്ചു പോകാൻ വേണ്ട എല്ലാ ശ്രമവും അവിടെ നടത്തുന്നുണ്ട്. മറുഭാഗത്ത് രാജീവ് ചന്ദ്രശേഖരത്തെ സംബന്ധിച്ചിടത്തോളം സാമ്പത്തിക പ്രയാസങ്ങളില്ല. ഇലക്ഷൻ തെരഞ്ഞെടുപ്പ് പ്രവർത്തനം നടത്തുന്നതിൽ പിന്നെ എല്ലാ സംവിധാനങ്ങളും കൊണ്ട് കേന്ദ്ര സർക്കാരിൻ്റെ മന്ത്രിസഭയിലുള്ള ഒരാളെന്ന നിലയിൽ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പിന്തുണയുണ്ട്. അതുപോലെ തന്നെ സവർണ ഹിന്ദുക്കളുടെ വോട്ടുകൾ, അത് നായരുൾപ്പെടെയുള്ള വോട്ടുകൾ, അത് ഒരുപക്ഷെ ഒരു വശത്തേക്ക് പിടിച്ചുകൊണ്ടിരുന്നത് ഡിവൈഡ് ചെയ്ത് വരുന്ന സ്ഥിതിയുണ്ട്. അപ്പോൾ പിന്നെ ശക്തമായ മത്സരം, കേരളത്തിലെ ശക്തമായ മത്സരം നടക്കുന്ന ഒരു മണ്ഡലം ആര് ജയിക്കുമെന്ന് കൃത്യമായി നമുക്കൊരു പ്രവചന അതീതമായ മണ്ഡലങ്ങളിൽ ഒന്നാണ് തിരുവനന്തപുരം. മറ്റൊരു ശക്തമായ മത്സരം നടക്കുന്നത് തൃശ്ശൂരിലാണ്. തൃശ്ശൂരിലെ വളരെ വ്യത്യസ്തമായ ഒരു രാഷ്ട്രീയ സാഹചര്യം പെട്ടെന്ന് ഉരുത്തിരിഞ്ഞ് വന്നത് നമുക്കറിയാം. ഏതായാലും വളരെ ചടുലമായ ഒരു നീക്കത്തിലൂടെ അവിടെ കെ മുരളീധരനെ പിന്നെ സ്ഥാനാർത്ഥിയാക്കി കൊണ്ടുവന്നതാണ് അവിടുത്തെ ഒരു രാഷ്ട്രീയ മത്സരത്തിൽ ഒരു നിർണായകമായത്. അതുപോലെ തന്നെ LDFൻ്റെ കാൻഡിഡേറ്റ് കേരളത്തിലെ പിന്നെ ഏറ്റവും നല്ല കാൻഡിഡേറ്റ്സ് എന്ന് പറയാവുന്ന മന്ത്രി രാധാകൃഷ്ണൻ, KK Shailaja, Sunilkumar, ഇവർ 2-3 പേരായിരിക്കും കേരളത്തിലെ LDFൻ്റെ ഏറ്റവും നല്ല കാൻഡിഡേറ്റ്. നല്ല ഒരു മന്ത്രി എന്ന നിലയിൽ മാത്രമല്ല, തൃശ്ശൂരിലെ പിന്നെ അദ്ദേഹം മത്സരിക്കുന്നില്ല, അദ്ദേഹത്തിന് സീറ്റില്ലെന്നറിഞ്ഞപ്പോൾ രാഷ്ട്രീയത്തിന് അതീതമായി ഒരുപാട് പേർ CPI നേതൃത്വത്തിൻ്റെ മേൽ അദ്ദേഹത്തിന് സീറ്റ് കൊടുക്കണമെന്ന് സമ്മർദ്ദം ചെലുത്തി. അതൊന്നും അദ്ദേഹം ആവശ്യപ്പെട്ടിട്ടില്ല. പക്ഷേ അങ്ങനെ നോക്കുമ്പോൾ തൃശ്ശൂരിൽ അദ്ദേഹത്തിന് നല്ല ഒരു ജനപ്രീതിയുള്ള ആളാണ് സുനിൽകുമാർ. കെ മുരളീധരനെ സംബന്ധിച്ചു കരുണാകരൻ്റെ തട്ടകമാണ്. അപ്പോൾ അവിടെ വന്നത് പിന്നെ പത്മജ വേണുഗോപാൽ മറുഭാഗത്ത് പിന്നെ ആ സമയത്ത് കൂറുമാറി എന്നുള്ളതാണ്. അതുണ്ടാക്കിയ ഒരു ഗുണം കോൺഗ്രസ്സിന്, കോൺഗ്രസ് തൃശ്ശൂരിൽ അതിശക്തമായ ഗ്രൂപ്പുള്ള മണ്ഡലമാണ്. ആ ഗ്രൂപ്പിസം എല്ലാം കഴിഞ്ഞ് കോൺഗ്രസ്സുകാർ ഒരുമിച്ച് നിൽക്കുന്നതിനൊരു സാഹചര്യമായി ഈ മുരളീധരൻ്റെ. നേരെ മറിച്ച് അവിടെ നമ്മുടെ TN Prathapan candidate ആയിരുന്നെങ്കിൽ നിശ്ചയമായും പരാജയപ്പെടുമായിരുന്നു എന്നൊരു കാര്യത്തിൽ സംശയമൊന്നുമില്ല. മുരളീധരൻ വരികയും പത്മജ അപ്പുറത്തോട്ട് പോവുകയും ചെയ്തതോടുകൂടി കോൺഗ്രസിനെ അഭിപ്രായ വ്യത്യാസങ്ങൾ മാറ്റി അതിനെ ഒന്നിപ്പിക്കാൻ പറ്റി. സുരേഷ് ഗോപി ഒരുപക്ഷെ കേരളത്തിലെ ഒരു കാൻഡിഡേറ്റിന് വേണ്ടി ഒരു പ്രധാനമന്ത്രി ഒന്നിലേറെ തവണ വരിക, അദ്ദേഹത്തിൻ്റെ പ്രധാനമന്ത്രിക്ക് അദ്ദേഹത്തോടുള്ള അടുപ്പം അദ്ദേഹത്തിൻ്റെ മകളുടെ വിവാഹത്തിലൂടെ തന്നെ അദ്ദേഹം പ്രകടിപ്പിച്ചു. വന്നുകൊണ്ട് ക്ഷണിച്ചപ്പോൾ വന്നുകൊണ്ട് അദ്ദേഹത്തിന് അതൊക്കെ വോട്ടർമാർക്ക് കൊടുത്തൊരു സന്ദേശമാണ്. പ്രൈം മിനിസ്റ്റർക്ക് ആ കേന്ദ്ര ഗവൺമെൻറ് വേണ്ടി വന്നാൽ ഇദ്ദേഹം വിജയിച്ചാൽ ഒരു മന്ത്രിയാകാൻ സാധ്യതയുണ്ട് എന്നൊക്കെ നിലയിൽ സന്ദേശങ്ങൾ കൊടുത്തതാണ്. പക്ഷേ ഒരുപാട് നേരത്തെ ആയിപ്പോയോ എന്ന് എനിക്ക് സംശയമുണ്ട്. സുരേഷ് ഗോപി ഒരുപാട് നേരത്തെ അവിടെ വന്നതോടുകൂടി ഒരു വ്യക്തി ഫ്രഷായിട്ട് വന്നിറങ്ങി കുറേ കാര്യങ്ങൾ അവതരിപ്പിക്കുമ്പോൾ നമുക്ക് ആളുകൾക്ക് പെട്ടെന്ന് ആ ആളെ മനസ്സിലാക്കാൻ കഴിയാതെ വരികയും ആ പെട്ടെന്ന് കാണുന്ന ഇത് വെച്ചിട്ട് അളക്കുകയും ചെയ്യും. പക്ഷേ സുരേഷ് ഗോപി ദീർഘകാലം അവിടെ വരികയും അദ്ദേഹത്തിൻ്റെ പ്രത്യേകമായ ഒരു പ്രവർത്തന പെരുമാറ്റ ശൈലികൾ അതൊക്കെ അദ്ദേഹത്തോട് ഉണ്ടായിരുന്ന ആദ്യം ഉണ്ടായിരുന്ന മതിപ്പ് കുറച്ചിട്ടുണ്ടോ എന്നെനിക്കൊരു സംശയമുണ്ട്. ഏതായാലും ശക്തമായ പിന്നെ മത്സരം അവിടെ നടക്കുന്നു. എന്താണേലും സുരേഷ് ഗോപി ജയിക്കും എന്നൊരു വിശ്വാസം എൻ്റെ മനസ്സിലാക്കിയെടുത്തോളം നിരീക്ഷണത്തിലില്ല. പിന്നെ അവിടെ സുനിൽകുമാറോ കെ മുരളീധരനോ സാധ്യത ഞാൻ കാണുന്നു. എങ്കിലും ത്രികോണ മത്സരം ശക്തമായി നടക്കുന്നു എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. പിന്നെ ഉള്ള ഒരു മണ്ഡലം ഏറ്റവും പിന്നെ കേരളം മുഴുവൻ ഉറ്റുനോക്കുന്ന ഒരു മണ്ഡലം വടകരയാണ്. വടകരയിലെ കെ മുരളീധരൻ അവിടുന്ന് പോകുന്ന ഈ ശൈലജ ടീച്ചറിൻ്റെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചതോടുകൂടി വടകര LDFനെന്ന ആളുകൾ ഉറപ്പിച്ചിരുന്നു. കാരണം കഴിഞ്ഞ മന്ത്രിസഭയിലെ ഏറ്റവും ജനപ്രീതിയുള്ള ഒരു മന്ത്രി, പിന്നെ ടീച്ചറമ്മ എന്ന് ജനം വിളിക്കുന്ന അവിടുത്തെ സ്ത്രീകൾക്ക് മുഴുവൻ, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് വലിയ താല്പര്യമുള്ള ഒരു ജനപ്രീതിയുള്ള വ്യക്തിത്വം എന്ന നിലയിൽ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും മഹാഭൂരിപക്ഷം നേടിയ വ്യക്തി എന്ന നിലയിലൊക്കെ ഒരു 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 പിന്നെ അനായാസ വിജയം നേടുമെന്ന് കരുതിയിരിക്കുമ്പോഴാണ് UDFൻ്റെ സ്ഥാനാർത്ഥി നിന്ന് വന്നതോടുകൂടി വളരെ പെട്ടെന്ന് കേരളത്തിലെ ഏറ്റവും ശ്രദ്ധിക്കപ്പെടുന്ന മണ്ഡലമായി പിന്നെ വടകര മാറി. അങ്ങനെ ആ ഷാഫി പറമ്പിൽ അവിടെ UDF കാൻഡിഡേറ്റായി അവിടുന്ന് ആ ഒരു മണ്ഡലത്തിലെ എൻട്രി തന്നെ കേരളത്തെ ആകെ ശ്രദ്ധയാകർഷിക്കുന്ന തരത്തിൽ വലിയ ഒരു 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 പ്രതീതി ഉണ്ടാക്കാൻ അവർക്ക് സാധിച്ചു. പിന്നെ വ്യത്യസ്തമായ ഒരു ശൈലി അവർ അവലംബിച്ചത് ഓരോ സ്ഥലത്തും ഈ ഓരോ നിയോജക മണ്ഡലത്തിലും നമുക്കറിയാം, അതെല്ലാം പ്രാദേശികമായി നോക്കുമ്പോൾ ഈ ഇടതുപക്ഷത്തിൻ്റെ ശക്തി കേന്ദ്രങ്ങളാണ്. അവിടെയെല്ലാം ഓരോ നിയോജക മണ്ഡലത്തിലും ഷാഫി പറമ്പിൽ റാലികൾ സംഘടിപ്പിക്കുകയും അദ്ദേഹത്തിൻ്റെ നോമിനേഷൻ കൊടുക്കുകയാണെങ്കിലും ഒക്കെ പബ്ലിക്കിനെ രംഗത്തിറക്കിക്കൊണ്ട് കാണിച്ചുകൊണ്ട് അതൊരു വലിയ ഷോ കാണിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു. അത് സോഷ്യൽ media കൂടി വ്യാപകമായ പ്രചരണം കൊടുക്കുന്നതിനും സാധിച്ചു. മറ്റൊരു കാര്യമുള്ളത്, ഈ പറഞ്ഞ സാമുദായിക രാഷ്ട്രീയം വല്ലാതെ സ്വാധീനിച്ചിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ വടകരയിലും ആ ഒരു തരത്തിൽ ആളുകൾ ചിന്തിച്ചാൽ പിന്നെ ഈ പറയുന്ന പോലെ ഷാഫി പറമ്പിലിന് വിജയം എളുപ്പമല്ല. ഒരു വശത്ത് സമുദായ ചിന്തയും അതിൻ്റെ കേന്ദ്രീകരണവും ഉണ്ടാകുമ്പോൾ അത് സ്വാഭാവികമായും മറുവശത്തും അതേ ഏകീകരണം ഉണ്ടാവും. അപ്പോൾ ഏതായാലും പിന്നെ കേരളത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ മത്സരമായി മാറിയിരിക്കുന്നു. രണ്ടുപേരെ സംബന്ധിച്ചും നല്ല കാൻഡിഡേറ്റാണ്. ഏറ്റവും പ്രത്യേകത രണ്ടുപേരും കേരള നിയമസഭയിലുള്ളവരാണ്. അവരെ കാര്യങ്ങൾ അവതരിപ്പിക്കുന്നതിൽ, ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നതിൽ പിന്നെ അനിവാര്യമായി പിന്നെ അവരുണ്ടാവേണ്ടതാണ്. അപ്പോൾ ഒരാൾ MLAയും ഒരാൾ MP ആയിട്ട് വരും. അത് ആരെന്നുള്ളത് നമുക്ക് വോട്ടെണ്ണുമ്പോഴേ അറിയാൻ പറ്റും. അടുത്ത ഒരു മണ്ഡലം പത്തനംതിട്ടയാണ്. പത്തനംതിട്ട വളരെ കൗതുകമുള്ള ഒരു പത്തനംതിട്ട, ഇപ്പോൾ കോട്ടയം, ഇടുക്കി, പത്തനംതിട്ട ആ ബെൽറ്റ് എടുത്തു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടൊരു അത്ര വലിയ ശ്രദ്ധിക്കപ്പെടുന്ന മണ്ഡലമായി ഒരിക്കലും മാറാറില്ലായിരുന്നു. പക്ഷേ കഴിഞ്ഞ തവണ ശബരിമല സ്ഥിതി ചെയ്യുന്ന ഒരു മണ്ഡലം എന്ന നിലയിൽ കഴിഞ്ഞ തവണ ശബരിമല സ്ത്രീ പ്രവേശന വിഷയത്തിന് തൊട്ട് ശേഷം നടന്ന തെരഞ്ഞെടുപ്പെന്ന നിലയിലും അവിടെ മത്സരിച്ചത് BJPക്ക് വേണ്ടി സംസ്ഥാന പ്രസിഡന്റ് സുരേന്ദ്രനായതുകൊണ്ടും അവിടെ ശക്തമായ ത്രികോണ മത്സരം പത്തനംതിട്ടയിൽ കഴിഞ്ഞ 2019 തെരഞ്ഞെടുപ്പിൽ നടന്നു. 2.5 ലക്ഷത്തിലധികം വോട്ടുകൾ പിടിക്കാനും സാധിച്ചു. ഏതാണ്ട് എനിക്ക് തോന്നുന്നു അവിടെ ആന്റോ ആന്റണിയോട് മത്സരിച്ച് രണ്ടാമത് വന്ന വീണ ജോർജിനേക്കാൾ ഏതാണ്ട് പത്തോ 20,000 വോട്ടിൻ്റെ കുറവേ ഉള്ളായിരുന്നു മറ്റേ സുരേന്ദ്രന്. പക്ഷേ അത് നമ്മൾ ഇത്തവണ താരതമ്യം ചെയ്യേണ്ട ആവശ്യമില്ല. ദേശീയ നേതൃത്വം, BJPയുടെ ദേശീയ നേതൃത്വം അനിൽ ആന്റണിയെ ഇവിടെ സ്ഥാനാർത്ഥിയാക്കിയിരിക്കുന്നത് തന്നെ എനിക്ക് തോന്നുന്നു അത് കോൺഗ്രസ് ലീഡർഷിപ്പിനൊരു പ്രഹരം കൊടുക്കാൻ വേണ്ടി, രാഹുൽ ഗാന്ധി അടക്കമുള്ളവർക്ക് ഒരു പ്രഹരം കൊടുക്കാൻ വേണ്ടി ഒരു കാൻഡിഡേറ്റിനെ ഇവിടെ ഇറക്കിയിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കേണ്ടത്. പക്ഷേ ഒരു കാൻഡിഡേറ്റ് എന്ന നിലയിൽ ജനങ്ങളുടെ സ്വീകാര്യത ഈ തെരഞ്ഞെടുപ്പ് ഇതുവരെ ആയ ഘട്ടം വെച്ച് നോക്കുമ്പോൾ പബ്ലിക്കിനിടയിൽ അങ്ങനൊരു സ്വീകാര്യത BJPയുടെ കാൻഡിഡേറ്റിന് ലഭിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ സുരേന്ദ്രനും അവിടെ കാൻഡിഡേറ്റ് ആയിരുന്ന സാഹചര്യവും ഇതും തമ്മിൽ ഒരു കമ്പാരിസൺ ഇല്ല. പക്ഷേ പിന്നെ രാഷ്ട്രീയമായ ഒരു കൗതുകവും ശ്രദ്ധയും അവിടെ കിട്ടുന്നുണ്ട്. പിന്നെ ഈ തൃശ്ശൂരിലെ കാര്യം പറഞ്ഞ പോലെ ഇദ്ദേഹം അവിടെ കാൻഡിഡേറ്റ് ആയതുകൊണ്ട് കോൺഗ്രസ് ഏറ്റവും സമീപകാലത്ത് കോൺഗ്രസിൻ്റെ DC president ആയിരുന്ന ആളുകൾ, ബാബു ജോർജ് ഉൾപ്പെടെയുള്ളവർ പാർട്ടി വിട്ടുപോയി CPM ചേർന്നു. ഒരുപാട് പേര് CPM പോയി. അതുപോലെ തന്നെ ആ നിയോജകമണ്ഡലത്തിലെ മിക്കവാറും എല്ലാ മണ്ഡലത്തിലും LDF ആണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് അവിടെ LDFന് ആ ഒരു പതുക്കെ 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 പത്തനംതിട്ട LDFനൊരു ബാലകേറാ മലയാണെങ്കിലും അവരിങ്ങനെ മുകളിലോട്ട് വരികയായിരുന്നു. പക്ഷേ ഈ അനിൽ ആൻ്റണിയുടെ വരവോടുകൂടി കോൺഗ്രസിലെ പ്രശ്നങ്ങളൊന്ന് മാറി വളരെ അവരൊരു ഏകീകൃത സ്വഭാവത്തിലേക്ക് വന്നിട്ടുണ്ട്. എങ്കിലും ആ മണ്ഡലം പിന്നെ വളരെയധികം ശ്രദ്ധിക്കപ്പെടുന്നുണ്ട്. അത് മറ്റൊന്നുമല്ല, വളരെ ഒരുപക്ഷെ CPM ഏറ്റവും ബുദ്ധി ഈ ഒരു സൈദ്ധാന്തികൻ എന്നൊക്കെ വേണേൽ പറയാവുന്ന പോലെ ബുദ്ധിപരമായി കാര്യങ്ങളിൽ പിന്നെ നടക്കുകയും കഴിഞ്ഞ മന്ത്രിസഭയിലെ ഒന്ന് രണ്ട് മന്ത്രിസഭകളിലെ ഏറ്റവും ശക്തനായ മന്ത്രിയായി അറിയപ്പെട്ടിരുന്ന ഡോക്ടർ തോമസ് ഐസക്കാണ്. അദ്ദേഹം ആ പാർട്ടിയുടെ ജില്ലാ ഘടകത്തിൽ പിന്നെ ചുമതല, CPM ജില്ലാ കമ്മിറ്റിയുടെ ചുമതല ഏറ്റെടുത്തു അദ്ദേഹത്തിന് നൽകുകയും അങ്ങനെ ഒരു വർഷം മുമ്പ് തന്നെ അദ്ദേഹം ആ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും അതുപോലെ തന്നെ ഏറ്റവും പ്രവാസി വോട്ടർമാരുള്ള ഒരു നിയോജക മണ്ഡലം, ഈ 20 മണ്ഡലത്തിലും ഏറ്റവും പ്രവാസി വോട്ടർമാർ കൂടുതലുള്ള മണ്ഡലമാണ്. അപ്പം അതിനുവേണ്ടി അവരെ ആകർഷിക്കാൻ വേണ്ടി ചില പ്രോജക്റ്റുകളൊക്കെ അദ്ദേഹം അവിടെ നടപ്പാക്കുകയും ഒക്കെ ചെയ്തുകൊണ്ട് മണ്ഡലത്തിൽ ശക്തമായ പ്രവർത്തനം, അത് UDFിനേക്കാൾ ശക്തമായ പ്രവർത്തനം, തെരഞ്ഞെടുപ്പ് പ്രവർത്തനം നടത്തുന്നത് LDF ആണ്. അതുകൊണ്ട് തന്നെ നല്ല മത്സരം അവിടെയും നടക്കുന്നുണ്ട്.
ആലപ്പുഴയെ സംബന്ധിച്ച് പറയുമ്പോൾ ആലപ്പുഴ പിന്നെ ആ നാഷണൽ ഹൈവേ കിടക്കുന്ന അരൂര് മുതൽ കായംകുളം വരെ കിടക്കുന്ന, തൊട്ട് കരുനാഗപ്പള്ളി ഇപ്പുറം വരെ കിടക്കുന്ന ഒരു നിയോജക മണ്ഡലമാണ്. ഏറ്റവും കേരളത്തിലെ ഏറ്റവും ചെറിയ മണ്ഡലങ്ങളിൽ ഒരു സ്ഥാനാർത്ഥിക്ക് ഏറ്റവും പെട്ടെന്ന് ഓടിയെത്താവുന്ന ഒരു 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 ഹൈവേയുടെ രണ്ട് സൈഡിലായി കിടക്കുന്ന മണ്ഡലമാണ് ആലപ്പുഴ. അവിടെ ഏറ്റവും കൂടുതൽ ദേശീയ ശ്രദ്ധ ആകർഷിക്കുന്ന ഒരു മണ്ഡലമായി മാറാൻ കാര്യം കഴിഞ്ഞ ഒരു 10 വർഷം കൊണ്ട് കെ.സി. വേണുഗോപാൽ ദേശീയ രാഷ്ട്രീയത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട പ്രതിപക്ഷ പാർട്ടിയായ കോൺഗ്രസിലെ നെഹ്റു കുടുംബം കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഗാന്ധി കുടുംബം കഴിഞ്ഞാൽ ഒന്നാമനായി മാറിയിരിക്കുന്നു. അല്ലെങ്കിൽ രാഹുൽ ഗാന്ധി കഴിഞ്ഞാൽ രണ്ടാമനായി നിൽക്കുന്ന ഒരു സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി എന്ന അർത്ഥത്തിൽ മാത്രമല്ല, രാഹുൽ ഗാന്ധിയുടെ ഏറ്റവും വിശ്വസ്തനും ഏറ്റവും കാര്യങ്ങൾ കൂടുതൽ കൂടിയാലോചിക്കുന്ന ആളെന്ന നിലയിലും കെ.സി. വേണുഗോപാലിൻ്റെ രാഷ്ട്രീയ പ്രാധാന്യം വളരെയധികം ദേശീയ രാഷ്ട്രീയത്തിൽ വർദ്ധിച്ചു. അത് ദേശീയ നേതാക്കളുടെ എല്ലാ ഇന്ത്യ സഖ്യത്തിൻ്റെ ഏത് പരിപാടി നടന്നാലും അവിടെയെല്ലാം പാർട്ടി ഈ രാഹുൽ ഗാന്ധിക്കും പാർട്ടി അധ്യക്ഷനും ഒപ്പം കെ.സി. വേണുഗോപാലിൻ്റെയും സാന്നിധ്യമുണ്ട്. അപ്പോൾ ഈ കാൻഡിഡേറ്റായി, ആലപ്പുഴ കാൻഡിഡേറ്റായി മാറിയ ശേഷവും ഇന്ത്യ സഖ്യത്തിൻ്റെ ദേശീയ പല പരിപാടികളിലും കെ.സി. വേണുഗോപാലിൻ്റെ സാന്നിധ്യമുണ്ടായിരുന്നു. അപ്പോൾ അത് സ്വാഭാവികമായിട്ട് അത് തെരഞ്ഞെടുപ്പിലെ ഇപ്പോൾ ഉമ്മൻചാണ്ടി നിയമസഭാ തെരഞ്ഞെടുപ്പിലൊക്കെ ലീഡർഷിപ്പ് കൊടുക്കുമ്പോഴത്തേക്ക് ആ 2-3 ദിവസമാണ് സ്വന്തം മണ്ഡലത്തിൽ ചിലവഴിക്കുക, ബാക്കി കംപ്ലീറ്റ് മറ്റ് നിയോജക മണ്ഡലമായിരിക്കും. അതുപോലെ ഒരു ഇത് കെ.സി. വേണുഗോപാലിന് സാധിക്കുമോ, അതുപോലെ ഇടയ്ക്ക് മാത്രം വന്നാൽ മതിയോ എന്ന് സ്വാഭാവികമായി സംശയമുണ്ടാകാം. അതിന് പിന്നെ കെ.സി. വേണുഗോപാൽ ഈ നിയോജക മണ്ഡലം ഒന്നൊരു ചെറിയ മണ്ഡലമായതുകൊണ്ട് ഒരു അസംബ്ലി, ഒരു MLAക്ക് സാധിക്കുന്നത് പോലെ അവിടെ പിന്നെ 2 തവണ അദ്ദേഹം MP ആയിരുന്നപ്പോൾ അദ്ദേഹത്തിന് ബന്ധമുണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പല നിലയിൽ അദ്ദേഹത്തിന് അത് അവിടുത്തെ എല്ലാ സംഘടനാപരമായും പിന്നെ ജനങ്ങളുടെ പൊതു സംഘടനകളുമായിട്ടും അവിടുത്തെ സാമുദായിക വിഭാഗങ്ങളുമായിട്ടും ബന്ധമുണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സാധ്യത കൊണ്ടായിരിക്കണം, ആ ഒരു ധൈര്യത്തിലായിരിക്കണം കെ.സി. വേണുഗോപാൽ പിന്നെ വിജയസാധ്യത ഉണ്ടെന്ന് ആ ഒരു കോൺഫിഡൻസിൻ്റെ അടിസ്ഥാനം അതായിരിക്കണം. പക്ഷേ കേരളത്തിലെ 19-20 മണ്ഡലത്തിലെ ഒരു എണ്ണം LDFന് കിട്ടിയത് എം ആരിഫാണ്, ആലപ്പുഴയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് എല്ലാവർക്കും തോന്നാവുന്ന ഒരു കാര്യമുണ്ട്. പക്ഷേ എ എം ആരിഫിൻ്റെ എതിരെ മത്സരിച്ച ആളല്ല, കെ സി വേണുഗോപാലാണ് മത്സരിച്ചു ഇവിടെ ഇത്തവണത്തെ സ്ഥാനാർത്ഥി എന്നുള്ളത് പ്രസക്തം തന്നെയാണ്. പിന്നെ മാത്രവുമല്ല, മൂന്നാമത് എത്തിയിരിക്കുന്നത് BJPയെ സംബന്ധിച്ച് BJPക്ക് കേരളത്തിൽ എടുത്തു കാണിക്കാവുന്ന ഏറ്റവും പിന്നെ ജനപ്രിയ വനിതാ നേതാവ് ശോഭാ സുരേന്ദ്രനാണെന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അപ്പോൾ ശോഭാ സുരേന്ദ്രൻ പിന്നെ പ്രസംഗത്തിലായാലും മറ്റു കാര്യങ്ങളിലാണേലും ഒക്കെ ആളുകൾക്കൊരു ആകർഷണീയതയുണ്ട്. പക്ഷേ അവിടെ ഉണ്ടാകാവുന്ന ഒരു ഇതെന്ന് പറയുന്ന BJP അത്രമേൽ ശക്തമായ ഒരു പ്രദേശമല്ല. സംഘടനാപരമായി BJP അവിടെ ഉണ്ട് എങ്കിൽ പോലും മറ്റ് തിരുവനന്തപുരമോ തൃശ്ശൂരോ പോലെ BJP അത്ര ശക്തമായ ഒരു സ്ഥലമല്ല. പക്ഷേ ശക്തമായ മത്സരം അവിടെ കാഴ്ചവെക്കാൻ അതൊരു പക്ഷേ KC Venugopal മത്സരിക്കുന്നതുകൊണ്ടായിരിക്കും, അതിനൊരു ദേശീയതല പ്രാധാന്യം വരാൻ വേണ്ടിയായിരിക്കാം ശോഭാ സുരേന്ദ്രനെ പോലെ ഒരു ഏറ്റവും ടോപ്പ് ലീഡറെ, സംസ്ഥാനത്തെ BJPയുടെ ടോപ്പ് ലീഡർഷിപ്പിൽ ഒരാളെ അവിടെ മത്സരിപ്പിച്ചതെന്ന് വേണം കരുതാൻ.